Cherupuzha JMUP school platinum jubilee ആഘോഷവും യാത്രയയപ്പും മാർച്ച് 7-ന് ഉച്ചയ്ക്ക് നടക്കും. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Edakkara textiles, Fathima complex, Padiyottuchal.
7.5 പതിറ്റാണ്ട് കാലമായി മലയോര ജനതയ്ക്ക് അക്ഷരദീപം പകർന്നു നൽകിയ CHERUPUZHA ജെ.എം.യൂ.പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും വാർഷികവും സുദീർഘമായ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന CD Joy മാസ്റ്റർക്കുള്ള യാത്രയയപ്പും മാർച്ച് 7-ന് ഉച്ചയ്ക്ക് 2-ന് നടക്കും. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിക്കും. ഇതിനു മുന്നോടിയായി മാർച്ച് 5-ന് പ്ലാറ്റിനം ജൂബിലി വിളംബര ജാഥയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1950-ൽ 70 കുട്ടികളും 3 അധ്യാപകരുമായി ആരംഭിച്ച ഒരു എലിമെന്ററി വിദ്യാലയമായിരുന്നു CHERUPUZHA JMUP school. Shri യശശരീരനായ തോളൂർ കൃഷ്ണൻ നായരുടെ മാനേജ്മെന്റിന് കീഴിൽ ആരംഭിച്ച ഈ വിദ്യാലയം ഇന്ന് 1350ഓളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന ഒരു വിദ്യാലയമായി പയ്യന്നൂർ സബ് ജില്ലയിൽ ഉയർന്ന് നിൽക്കുകയാണ്. നമുക്കേവർക്കും പ്രിയങ്കരനായ യശശരീരനായ ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ ഈ ഒരു വേളയിൽ നമ്മോടൊപ്പം ഇല്ലാത്തൊരു സന്ദർഭത്തിലാണ് ഈ ഒരു പ്ലാറ്റിനം ജൂബിലിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 21-ാം തീയതി ചേർന്ന വിപുലമായ സംഘാടക സമിതി യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പ്രോഗ്രാം കമ്മിറ്റി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാടിന്റെ സാംസ്കാരിക രംഗത്തും അതുപോലെ കുട്ടികളുടെ വൈജ്ഞാനിക മേഖലയിലും കലാ കായിക രംഗങ്ങളിലും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് ഊന്നിക്കൊണ്ടുള്ള വിവിധങ്ങളായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ഗംഭീരമായി ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു പരിപാടി വളരെ ചിട്ടയായിട്ടും സമയബന്ധിതമായിട്ടും ഇന്ന് നടന്നു വരികയാണ്.
CHERUPUZHA JMUP school 75 വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ മലയോര മേഖലയിലെ ഒട്ടേറെ ആളുകൾക്കും ജനങ്ങൾക്കും ഏറെ സഹായകരമായ ഒരു സ്ഥാപനമാണ്.
ഈ വിദ്യാലയത്തിന്റെ വളർച്ച ഓരോ ഘട്ടത്തിലും പടിപടിയായി ഏറ്റവും ഉന്നതിയിൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ 75-ാം വാർഷികം അതിന്റെ തുടക്കം കുറിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം ഈ മാസം 7-ാം തീയതി ബഹുമാനപ്പെട്ട കേരള തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുകയാണ്. ആ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിക്കും. മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരളത്തിലെ തന്നെ പ്രമുഖ വാഗ്മി സംഗീതജ്ഞനുമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂരാണ്. അതുപോലെ അന്ന് കുട്ടികൾക്ക് ആ ഒരു വർഷക്കാലം അവരുടെ പഠന മികവിന് ഉള്ള പ്രൊഫഷൻസിയുടെ വിതരണം ബഹുമാനപ്പെട്ട AEO TV Jyothi Basu നിർവഹിക്കും. അതുപോലെ ആ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ലോഗോ പ്രകാശനവും ഉപഹാര സമർപ്പണവും നടത്തുന്നത് ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ KK വേണുഗോപാലാണ്. അതുപോലെ സാമ്പത്തിക സമാഹരണത്തിന്റെ തുടക്കം കുറിക്കുന്നത് സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ ശ്രീ കുട്ടിച്ചൻ തുണ്ടിയിലാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ K Damodaran മാഷ്, MV Umesh BPC Payyanur, PTA president Ramesh Babu, MPTA president Chinchu Jose, senior assistant P Leena, school leader Diljith Raj ആശംസ പറയും. അങ്ങനെ ഇതിന്റെ ചെയർമാൻ, ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിന്റെ മെമ്പർ കൂടിയായ CM Balakrishnan അവറുകളാണ്. അദ്ദേഹം ഇന്ന് ഒരു പഞ്ചായത്തിലൊരു പ്രധാനപ്പെട്ട ചടങ്ങിലുള്ളതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേരാൻ. അദ്ദേഹമാണ് ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നത്. അതുപോലെ ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിലെ ഒരു മറ്റു പ്രത്യേകത കൂടിയുണ്ട്. ഈ വിദ്യാലയത്തിലെ ദീർഘകാലം സേവനം ചെയ്ത CD Joy സാറിന്റെ യാത്രയയപ്പ് ചടങ്ങ് കൂടി അന്ന് നടക്കുകയാണ്. അതിന്റെ നന്ദി പ്രകടനം സ്റ്റാഫ് സെക്രട്ടറി അജികുമാർ നടത്തും. കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ട്. നമ്മുടെ ഒരു തുടക്കമാണിത്. കാരണം ഈ വിദ്യാലയത്തെ സമയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു CHERUPUZHA യുടെ മഹോത്സവം. കാരണം ഈ CHERUPUZHA യിലെ നമുക്ക് വൈവിധ്യമാർന്ന ഈ ജൂബിലിയോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികൾ ഈ പ്രദേശത്തെ എല്ലാ കുട്ടികൾക്കും വൈജ്ഞാനിക മേഖലയിൽ കൂടുതൽ ഊർജവും കരുത്തും പകരാൻ പറ്റുന്ന പരിപാടികൾ, അതുപോലെ കായിക മേഖലയിലും കലാരംഗത്തൊക്കെ കുട്ടികൾക്ക് കൂടുതൽ പ്രചോദനമാകുന്ന വിവിധ ഇനം പരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്നു. അത് നമ്മൾ ഇന്ന് ഈ മാർച്ച് 7 തുടക്കം കുറിച്ചാലും അടുത്ത 2026 വരെ വിവിധ പരിപാടികളോട് കൂടിയാണ് ഈ പരിപാടി നടത്തുക. അതിന് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണം ഉണ്ടാവണം. നമുക്കിത് CHERUPUZHA യിലെ ഒരു വലിയൊരു ഉത്സവമാക്കി മാറ്റുന്നതിന് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയും കൂടെ ആർജിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനൊരു പത്രസമ്മേളനം.
ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കഴിഞ്ഞ 2000-ൽ ഈ സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷ ഘട്ടമായിട്ട് ചിന്തിച്ചു പോവുകയാണ്. കാരണം അന്ന് ഞാൻ ഇവിടുത്തെ PTA പ്രസിഡന്റാണ്. വളരെ മനോഹരമായി തന്നെ അന്ന് പൊതുജനങ്ങളും അതുപോലെ തന്നെ വിവിധ സ്ഥാനമാനങ്ങളുള്ള ആളുകളൊക്കെ തന്നെ സജ്ജമായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യവും സംഘാടക സമിതി വിളിച്ചു ചേർത്തുകൊണ്ട് തന്നെ നല്ല നിലയിലുള്ള കമ്മിറ്റികൾ രൂപം കൊടുത്ത് അവർക്കൊക്കെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സബ് കമ്മിറ്റികൾ തിരിഞ്ഞ് ആലോചന നടത്തിക്കൊണ്ടാണ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ ആഘോഷം മുന്നോട്ട് പോകാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ നാട്ടിലുള്ള ജനങ്ങൾ വളരെ ഈ സ്ഥാപനത്തോടുള്ള ആ സ്നേഹവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മനസ്സിൽ ഏറ്റ് അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ സഹകരണവും മുഴുവൻ ആളുകളിൽ നിന്നും ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കുമെന്നും സഹകരിപ്പിച്ചുകൊണ്ട് തന്നെ ഇത് വളരെ ശക്തിയായി തന്നെ ഈ ആഘോഷം മുന്നോട്ട് കൊണ്ടുപോകും. പരിപൂർണ വിജയത്തിലെത്തിക്കുവാനുള്ള ശ്രമം ജനങ്ങളാണ്. അവരുടെ സഹകരണം 100% ഉണ്ടാവും എന്ന വിശ്വാസം നമുക്കുണ്ട്.
KANNUR ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നായ CHERUPUZHA ജാനകി മെമ്മോറിയൽ UP സ്കൂളിൻ്റെ 75-ാം വാർഷികം നാളെ വിളംബര ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. CHERUPUZHA യെ സംബന്ധിച്ചിടത്തോളം ജാനകി മെമ്മോറിയൽ UP school എന്ന് പറയുന്നത് അവരുടെ സ്വന്തം സ്ഥാപനമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർഷികം വിജയിപ്പിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി കണക്കാക്കി ഈ വാർഷികാഘോഷത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
മുൻപ് PTA പ്രസിഡന്റായിട്ടും കുറേ കാലം പരിചയമുണ്ടായതാണ്. പയ്യന്നൂർ സബ് ജില്ലാ കലോത്സവം നടത്തുമ്പോൾ PTA പ്രസിഡന്റായിരുന്നു. അന്നൊക്കെ ഒരുപാട് വലിയ നമ്മുടെ മലയോര പ്രദേശത്ത് വലിയൊരു ആഘോഷമായിരുന്നു അന്ന്. അതുമാതിരി JMUP സ്കൂളിൽ ഏത് പരിപാടി വന്നാലും അതിലെ മുഴുവൻ ജനങ്ങളും മുന്നിട്ടിറങ്ങി പരിപാടി വൻ വിജയകരമാക്കുമായിരുന്നു. അതുമാതിരി ഈ ശതാബ്ദി ആഘോഷത്തിന്റെ 17-ാം തീയതിയാണ് ഇവിടെ സംസാരിക്കുന്നത്. തുടർന്നങ്ങോട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ എല്ലാവരുടെയും സഹായ സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട്.
പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ തുടക്കമെന്നോണം നാളെയാണ് വിളംബര ജാഥ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നാളെ നമ്മുടെ UP വിഭാഗം കുട്ടികളുടെയും മുഴുവൻ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ CHERUPUZHA പരിസരത്തെയും ഈ നാടിൻ്റെ മുഴുവനും വ്യത്യസ്തങ്ങളായ സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന ആളുകളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് വിപുലമായ, വളരെ വർണ്ണാഭമായ, പ്രൗഢോജ്വലമായ ഒരു വിളംബര ജാഥയാണ് നമ്മൾ നാളത്തേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച് സ്കൂളിൽ നിന്നിറങ്ങി CHERUPUZHA ബസ് സ്റ്റാൻഡ് പരിസരത്തൂടെ കവർ ചെയ്ത് കാക്കഞ്ചാല് വരെ പോയി തിരിച്ച് സ്കൂളിൽ സമാപിക്കുന്ന രീതിയിലാണ് ഈ ഒരു വിളംബര ജാഥ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും എല്ലാ സംഘടനകളുടെയും ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹകരണം നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും ഭാഗത്തുനിന്ന് സന്തോഷകരമായ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നാളെ വിപുലമായ ഈ വിളംബര ജാഥയിൽ പങ്കെടുക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ഞാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യാം.
വാഗ്മി സംഗീതജ്ഞൻ doctor Unnikrishnan Payyavoor, AO TV Jyothivasu, M Balakrishnan, K K Venugopal, K Damodaran master, MV Umesh, TV Ramesh Babu, Chinchu Jose, P Leena, Diljith Raj K, CD Joy master, VV Ajayakumar എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രധാന അധ്യാപകൻ PN Unnikrishnan, panchayat അംഗം രേഷ്മ V Raju, KK Suresh Kumar, Kuttichan Thundiyil, Kuthirammal Damodaran, K Satheesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ, ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.